ആദ്യം ഡാനിയിലേക്ക് പോവുകയാണ്. ഡാനി, 13 വർഷത്തിന് ശേഷമാണ് പ്രൊഫസർ TJ ജോസഫിന്റെ കൈവെട്ടിമാറ്റിയ കേസിലെ പ്രതിയെ ഇപ്പോൾ പിടിച്ചിരിക്കുന്നതും. മുഖ്യപ്രതിയെ ഇതുവരെ പിടിച്ചിരുന്നില്ല. 13 വർഷത്തിന് ശേഷം NIA നീക്കം എങ്ങനെയായിരുന്നു?
രഞ്ജിനി, എന്നെ ഇത്തരം കാലം തന്നെയും ഇയാൾക്ക് വേണ്ടിയുള്ള ഒരു അന്വേഷണം തുടരുന്നു. കാരണം ആദ്യ രണ്ട് ഘട്ട വിചാരണകൾ കഴിഞ്ഞു പ്രതികൾക്ക് കുറ്റം കോടതി വിധിക്കുകയും ചെയ്തു. പക്ഷേ എങ്കിലും ഒന്നാം പ്രതി കൈവെട്ടിയ മാറ്റിയ പ്രതി ഇയാൾ എവിടെയെന്നുള്ളൊരു ചോദ്യം ബാക്കിയായിരുന്നു. അതിനുശേഷം ഇയാളെ കണ്ടെത്താനുള്ള സാധ്യത വളരെ വിരളമാണ് എന്ന രീതിയിലേക്ക് വിലയിരുത്തലുകൾ വന്നു. എങ്കിലും എന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോവുകയായിരുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ അറസ്റ്റിലൂടെ വെളിവാകുന്നത്. ഇയാൾ ഇപ്പോൾ Kannurൽ നിന്ന് ഇന്ന് രാവിലെ തന്നെ ഇന്ന് പുലർച്ചെയോടെ അറസ്റ്റിലായിരിക്കുന്നു. ഇതിൽ എടുത്തു പറയേണ്ടത്, നേരത്തെ ഇയാൾ പല രാജ്യങ്ങളിലായിട്ട് ഇവിടെ നിന്ന് മാറ്റിയിരിക്കുന്നു. പല രാജ്യങ്ങളിലായിട്ട് ഇയാൾ ഒളിവ് ജീവിതം നയിക്കുന്നു എന്നടക്കമുള്ള ഒരു കാര്യങ്ങൾ വന്നിരുന്നു. ഇത് സംബന്ധിച്ചൊരു ഔദ്യോഗികമായ ഒരു സ്ഥിരീകരണം എവിടെ നിന്നും വന്നിരുന്നില്ല. എങ്കിലും ഇയാൾ പലയിടങ്ങളിലായിട്ട് തന്നെയാണ് കഴിഞ്ഞിരുന്നത് എന്നതടക്കമുള്ള കാര്യങ്ങൾ പുറത്ത് വന്നിരുന്നു. ഇതിനടക്കം പലരുടെ ഭാഗത്തു നിന്നുള്ള സഹായങ്ങൾ ഉണ്ടായിരുന്നു എന്നതും സ്ഥിരീകരിച്ചിരുന്നു. ഈ കൃത്യം നടത്തുന്നതിന് പോലും വിദേശത്തുനിന്ന് പോലും ഫണ്ട് എത്തിയിരുന്നതടക്കമുള്ള വാർത്തകൾ ഉണ്ടായിരുന്നു. ഏതായാലും ഇയാൾക്ക് വേണ്ടിയുള്ള ഒരു അന്വേഷണം തുടരുന്നതിനിടെയാണ് ഇപ്പോൾ Kannurൽ നിന്ന് ഇയാളെ പിടിയിലായിരിക്കുന്നത്. ഉച്ചയ്ക്ക് ശേഷം കൊച്ചിയിലേക്ക് NIA ഓഫീസിലേക്ക് എത്തിക്കുകയും അതിനുശേഷം വൈകിട്ടോടുകൂടി NIAയുടെ പ്രത്യേക കോടതിയിൽ ഇയാളെ ഹാജരാക്കുകയും ചെയ്യും. നിരവധിയായ ചോദ്യങ്ങൾ ഇയാളുടെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് ഉയരുന്നുണ്ട്. പ്രത്യേകിച്ച് ഇത്രയും കാലം ഒളിഞ്ഞ് ജീവിക്കാൻ വേണ്ടിയുള്ള സഹായം നൽകി അത് ആരെല്ലാമാണ് എന്നത് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ വ്യക്തമാകേണ്ടതുണ്ട്. Kannurലേക്ക് എന്നെത്തി ഏതാണ്ട് ഒരു വർഷത്തിലധികമായി Kannurലുണ്ടായിരുന്നു എന്നതടക്കമുള്ള ഒരു വാർത്തകൾ പുറത്തു വരുന്നു. അതിനു മുൻപ് ഇയാൾ എവിടെയായിരുന്നു, രാജ്യത്തിനകത്ത് തന്നെ ഉണ്ടായിരുന്നു എന്നതടക്കമുള്ള കാര്യങ്ങളിൽ വിശദമായ രീതിയിലുള്ളൊരു സ്ഥിരീകരണമടക്കം ലഭിക്കേണ്ടതുണ്ട്. ഇതിനാരെല്ലാം സഹായം നൽകി എന്നതടക്കമുള്ള ഗുരുതരമായ ചോദ്യങ്ങൾ ബാക്കി നിൽക്കുന്നപ്പോൾ അതിനെല്ലാം മൂന്നാം ഘട്ട വിചാരണയിലേക്ക് ഈ കേസ് കടക്കും. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ കൂടി അതിൽ ഉയർന്നു വരുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കുന്ന ഇയാളെ NIA കസ്റ്റഡിയിൽ തന്നെ ആവശ്യപ്പെടും. വിശദമായ ചോദ്യം ചെയ്യലുകളിലേക്ക് അടക്കം പോകേണ്ടതുണ്ട്. മൂന്നാം ഘട്ട വിചാരണയിലേക്ക് അടക്കം നീങ്ങുന്നതിന് മുമ്പ് വിശദമായ ഒരു പരിശോധന ഈ കാര്യങ്ങളിൽ അടക്കമുണ്ടാകും. എന്തായാലും കൈവെട്ട് കേസിലെ മുഖ്യപ്രതിയെയാണ് ഇപ്പോൾ NIA arrest ചെയ്തിരിക്കുന്നത്. രഞ്ജിനി.
യെസ്, ഡാനി പോളാണ് വിശദാംശങ്ങൾ പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നത്. സുവി വിശ്വനാഥൻ കൂടി ചേരുന്നുണ്ട്. സുവി, 13 വർഷത്തിന് ശേഷമാണ് ഒന്നാം പ്രതി പിടിയിലാകുന്നത്. രണ്ട് ഘട്ട വിചാരണയിലും ഒന്നാം പ്രതി ഇല്ലാതെയായിരുന്നു കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോയിരുന്നത്. ഇപ്പോൾ 13 വർഷത്തിന് ശേഷം പ്രതി പിടിയിലാകുമ്പോൾ NIAയുടെ വിലയിരുത്തലുകൾ എങ്ങനെയാണ് കൂടുതൽ പ്രതികരണങ്ങളൊക്കെ ഇതുമായി ബന്ധപ്പെട്ടൊക്കെ വരുന്നത്?
രഞ്ജിനി, മതനിന്ദ ആരോപിച്ച് അധ്യാപകന്റെ കൈവെട്ടിയ കേസിൽ 13 വർഷങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ ഒരു വഴിത്തിരിവ് കൂടി ഉണ്ടായിരിക്കുന്നത്.
മുഖ്യപ്രതിയായ സവാദ് TJ ജോസഫിന്റെ മഴു ഉപയോഗിച്ച് കൈവെട്ടിയ ഒന്നാം പ്രതിയാണ് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത്. ഇയാളെ Kannurലെ മട്ടന്നൂർ ബത്തേരിയിൽ വെച്ചാണ് അന്വേഷണ സംഘം പിടികൂടിയിരിക്കുന്നത്. ലോക്കൽ പോലീസിന്റെ സഹായമില്ലാതെ ദേശീയ അന്വേഷണ ഏജൻസിക്ക് തന്നെ ഇയാളെ പിടികൂടാൻ കഴിഞ്ഞു എന്നത് NIAക്ക് നേട്ടമായി പറയാം. പക്ഷേ എങ്കിൽ കൂടിയും ഈ 13 വർഷക്കാലം എന്തുകൊണ്ട് ഇയാളെ പിടികൂടിയില്ല എന്നൊരു ചോദ്യത്തിന് NIA ഉത്തരം പറയേണ്ടി വരും. വിവിധ ഇടങ്ങളിൽ ഇന്ത്യയുടെ ചാരസംഘടനയായ റോ ഉൾപ്പെടെ വിവിധ ഇടങ്ങളിൽ പരിശോധനകൾ നടത്തിയെങ്കിലും കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. ഇയാൾ വിദേശത്തേക്ക് കടന്നു എന്നതുൾപ്പെടെയുള്ള വിവരങ്ങളാണ് അന്വേഷണ സംഘത്തിന് ലഭിച്ചിരുന്നത്. 2010 ജൂലൈയിലാണ് TJ ജോസഫിന്റെ കൈവെട്ടുന്നത്. തൊടുപുഴ ന്യൂമാൻ കോളേജിലെ മലയാളം അധ്യാപകനായ TJ Joseph ചോദ്യപേപ്പറിൽ പ്രവാചകനെ നിന്ദിച്ചു എന്നാരോപിച്ചുകൊണ്ടാണ് ഒരു പറ്റം ആളുകൾ ആദ്യഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ ആക്രമിക്കാൻ വരുന്നു. അന്ന് നടക്കാതെ പോകുന്നു. പിന്നീട് രണ്ടാം തവണ വരുന്നു അദ്ദേഹം. അതൊരു ഞായറാഴ്ച ദിവസമായിരുന്നു. പള്ളിയിൽ പോകാൻ ഇരിക്കുമ്പോഴാണ് അദ്ദേഹത്തെ വന്ന് ആക്രമിക്കുകയും അദ്ദേഹത്തിന്റെ രണ്ട് കൈകളും വെട്ടുകയും ചെയ്തത്. അതിനുശേഷം ആലുവയിൽ നിന്ന് ബംഗളൂരുവിലേക്കാണ് ഈ സവാദ് പോയത് എന്നാണ് അന്വേഷണ സംഘം പറയുന്നത്. ഏറ്റവും കൂടുതൽ TJ ജോസഫിനെ മുറിവേൽപ്പിച്ചിരിക്കുന്നത് ഈ സവാദാണ്. സവാദ് മഴ ഉപയോഗിച്ചാണ് വെട്ടിയിരിക്കുന്നത്. ഈ മഴ ഇപ്പോഴും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അതിനുശേഷം ക്രൈംബ്രാഞ്ചാണ് ഇയാൾ ഈ ബംഗളൂരുവിലേക്ക് പോയി എന്ന് കണ്ടെത്തിയിരുന്നത്. അതിനുശേഷം പിന്നീട് ഒരു തുമ്പുണ്ടാക്കാൻ, സവാദിനെ കുറിച്ച് ഒരു തുമ്പുണ്ടാക്കാൻ അന്വേഷണ ഏജൻസികൾക്ക് സാധിച്ചിരുന്നില്ല. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇയാൾ മറ്റ് കൂട്ടാളികളുമായി ഒന്നും ബന്ധപ്പെട്ടിരുന്നില്ല എന്നാണ് അന്വേഷണ സംഘം ഇക്കാര്യത്തിൽ പറയുന്നത്. ഇപ്പോൾ 39 വയസ്സുണ്ട്. അന്ന് ഈ കൃത്യം സംഭവിക്കുമ്പോൾ 23 വയസ്സുകാരനായിരുന്നു. അത് തന്നെയായിരുന്നു ഈ കേസിൽ എല്ലാവരും എടുത്തു പറഞ്ഞിരുന്ന ഒരു കാര്യം. ഏറ്റവും ചെറിയ പ്രായത്തിലുള്ളവരായിരുന്നു ഇത്രയും വലിയ ഒരു ആക്രമണം നടത്തിയിരിക്കുന്നത്. ഒപ്പം തന്നെ ഈ കേസ് എന്ന് പറയുന്നത് പോപ്പുലർ ഫ്രണ്ടിന്റെ പങ്ക് ഉണ്ട് എന്നാരോപിക്കപ്പെടുന്ന ആദ്യ കേസുകളിൽ ഒന്നായി കൂടെ വിലയിരുത്തപ്പെടുന്ന ഒരു കേസാണ്. അതിനുശേഷം വർഷങ്ങൾക്ക് ശേഷമാണ് പോപ്പുലർ ഫ്രണ്ട് രാജ്യത്ത് നിരോധിക്കുകയും ചെയ്തിരിക്കുന്നത്. ഏറ്റവും ഞെട്ടലുണ്ടാക്കിയ കേസിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിയെ, മുഖ്യ ആസൂത്രകനെ നേരത്തെ പിടികൂടിയെങ്കിലും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രതിയെ പിടികൂടുന്നത് 13 വർഷങ്ങൾക്ക് ശേഷമാണ്. ഇയാളെ ഉച്ചയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കും. തീർച്ചയായും അന്വേഷണ സംഘം ഇയാളുടെ കസ്റ്റഡി ആവശ്യപ്പെടാനുള്ള ഒരു സാധ്യതയാണുള്ളത്. എവിടെയെല്ലാമാണ് ഈ സവാദ് ഒളിവിൽ കഴിഞ്ഞത്? ആരെങ്കിലും ഇതിന് സഹായങ്ങൾ നൽകിയിരുന്നു? ഏതെങ്കിലും സംഘടനയുടെ പിൻബലം ഇതിന് ഉണ്ടായിരുന്നു? ഇപ്പോഴും പോപ്പുലർ ഫ്രണ്ടിന്റെ സ്ലീപ്പിംഗ് സെല്ലുകൾ പലയിടങ്ങളിലും ഉണ്ട് എന്നാണ് അന്വേഷണ സംഘം, ദേശീയ അന്വേഷണ ഏജൻസി ഉൾപ്പെടെ പറയുന്നത്. പലയിടങ്ങളിലും റെയ്ഡുകൾ നടക്കുന്നുണ്ട്. അങ്ങനെ ഏതെങ്കിലും ഒരു സംഘടനയുടെ പിൻബലം ഉണ്ടോ എന്നൊരു ചോദ്യവും അവശേഷിക്കുന്നുണ്ട്. ആ ചോദ്യങ്ങൾക്കെല്ലാം തന്നെ അന്വേഷണ ഏജൻസിക്ക് ഉത്തരം കണ്ടെത്തേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഇയാളെ കസ്റ്റഡിയിൽ ആവശ്യപ്പെടാനാണ് സാധ്യത. ആശാരിപ്പണി എടുക്കുകയായിരുന്നു സവാദ് എന്നാണ് പറയുന്നത്. ഇയാൾ നേരത്തെ നേപ്പാൾ, മലേഷ്യ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ഒളിവിൽ പാർത്തു എന്നാണ് പറയുന്നത്. മുഖ്യ ആസൂത്രകനായ നാസറിനെ അന്വേഷണ സംഘം പിടികൂടിയ സാഹചര്യത്തിൽ ഈ നാസറിന്റെ മൊഴിയിൽ നിന്നാണ് സവാദ് നേപ്പാളിലേക്കും മലേഷ്യയിലേക്കും പോയി എന്നൊരു വിവരം അന്വേഷണ സംഘത്തിന് ലഭിച്ചിരുന്നത്. ദുബായിൽ ഇയാൾ ഉണ്ടായിരുന്നു എന്നും പറയുന്നത്. നിരവധി തവണ ഇയാൾക്ക് വേണ്ടി അന്വേഷണ സംഘം ലുക്കൌട്ട് നോട്ടീസുകൾ പുറപ്പെടുവിച്ചിരുന്നു.
ശരി,
ഒപ്പം തന്നെ 10 ലക്ഷത്തോളം രൂപ ഇനാമും പ്രഖ്യാപിച്ചിരുന്നു. എന്നിട്ടൊന്നും തന്നെ ഈ പ്രതിയെ കണ്ടെത്താൻ സാധിച്ചില്ല. ഒടുവിൽ ഇപ്പോൾ.
യെസ്, അതാണ് സാഹചര്യം. ഒടുവിൽ 13 വർഷത്തിന് ശേഷം NIA പ്രതിയെ Kannurൽ നിന്നും പിടികൂടുന്നു. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങൾ പുരോഗമിക്കുകയാണ്. കൈവെട്ട് കേസിലെ മുഖ്യപ്രതി സവാദിന്റെ അറസ്റ്റിനു പിന്നാലെ LDFനും UDFനുമെതിരെ ആരോപണവുമായി മുൻ DGP TP Senkumar. മുഖ്യപ്രതിക്ക് ഇവരുടെ സഹായം ലഭിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കണമെന്നാണ് ആവശ്യം. സവാദിന്റെ അറസ്റ്റോടെ കേസിലെ സൂത്രധാരന്മാരിലേക്ക് എത്താൻ കഴിയുമെന്നും TP Senkumar പറഞ്ഞു.
NIAക്ക് അഭിനന്ദനങ്ങൾ. കാരണം 13 വർഷം കഴിഞ്ഞെങ്കിലും ഇതിന് വളരെ വേരുകളുള്ള കേരളത്തിൽ നിന്ന് തന്നെ ഇയാളെ കണ്ടെത്തിയല്ലോ. അതുകൊണ്ട് ഇയാളിൽ നിന്ന് ഇതിന്റെ ഗൂഢാലോചനക്കാരെ അറിയണം, അവരും കൂടി പിടികൂടണം. അതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം ബാക്കിയുള്ളത്. ഇയാളുടെ കൂടെ പ്രതിയായ പലരും ഇലക്ഷനിൽ നിന്ന് ജയിച്ചു എന്നുള്ള പെരുമ്പാവൂരിലുള്ള കാര്യം നമ്മൾ ഓർത്തിരിക്കുക. അപ്പൊ അതുകൊണ്ട് തന്നെ ഒന്നാം പ്രതിക്ക് അതിലും ഏറ്റവും കൂടുതൽ സ്വാധീനം അയാൾക്കായിരിക്കുമല്ലോ. ഇത്തരം കാര്യങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ചെറിയ വിഭാഗമല്ല, സാമാന്യം വലിയ വിഭാഗം തന്നെ കേരളത്തിൽ ഉണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതല്ലാതെ തീരെ ചെറിയ വളരെ ന്യൂനപക്ഷമായിട്ടുള്ള ഒരു വിഭാഗമല്ല ഇത്തരം പ്രവർത്തനങ്ങളെ നല്ലതായിട്ട് കാണുന്നത്. മാത്രമല്ല പലർക്കും ഇത് മനസ്സിൽ സന്തോഷമാണ്. ഇങ്ങനെ ഒരു ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ സംഭവം നടക്കുന്നത് പലർക്കും സന്തോഷം നൽകുന്ന ഒരു കാര്യമാണെന്ന് കൂടി നമ്മൾ മനസ്സിലാക്കണം. ഇതൊന്നും എക്സിക്യൂട്ട് ചെയ്യുന്നവർ മാത്രമായിട്ട് ചെയ്യുന്നതല്ല, ഇത് പ്ലാൻ ചെയ്തു കൊടുക്കാനും ഇവരെ എങ്ങനെ ചെയ്യണം, അവിടെ എത്തിക്കണം, എങ്ങനെ ഏത് സമയത്ത് ചെയ്യണം, അതുപോലെ ഇത് ചെയ്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, ഇതൊക്കെ പ്ലാൻ ചെയ്തിരിക്കുന്ന ഒരു വലിയ വിഭാഗം ഉണ്ടാകും. അത് ഏതായാലും ഇയാൾക്ക് കൃത്യമായിട്ട് അറിയാമായിരിക്കും. അത് മാത്രമല്ല, കഴിഞ്ഞ 13 വർഷം ഇയാളെ എവിടെയെല്ലാം ഒളിപ്പിച്ചു, എന്തെല്ലാം സഹായങ്ങൾ കൊടുത്തു എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയുന്നത്. ഇയാളെ പിടിച്ചിരിക്കുന്ന സ്ഥലവും മോശമൊന്നുമല്ല. അപ്പൊ അതുകൊണ്ട് അങ്ങനെയുള്ള സ്ഥലങ്ങളിലുള്ളവർക്കൊക്കെ ഉത്തരവാദിത്വം ഉണ്ടാകും. അപ്പൊ അത്തരം കാര്യങ്ങൾ കൂടി അറിയുകയാണെങ്കിൽ കൃത്യമായിട്ട് ഇതിന്റെ കുറച്ച് പേരുകൾ കണ്ടെത്താനായിട്ട് സാധിക്കും. പക്ഷെ ഒരാളിങ്ങനെ പുറത്തുനിന്ന് വന്ന് താമസിക്കുമ്പോൾ, പ്രത്യേകിച്ചും കണ്ണൂർ പോലെയുള്ള ജില്ലയിൽ അത് പ്രത്യേകം ശ്രദ്ധിക്കപ്പെടുകയും അയാൾ ആരാണെന്ന് മുഖ്യധാരാ രാഷ്ട്രീയക്കാരൊക്കെ വെരിഫൈ ചെയ്ത് നോക്കുകയൊക്കെ ചെയ്യേണ്ടതാണ്. അപ്പൊ അതില്ലാത്ത വിധത്തില് അയാളെ ഗോപ്യമായിട്ട് താമസിപ്പിക്കാനും അയാൾക്ക് ഉപജീവനത്തിനുള്ള ജോലിയൊക്കെ ചെയ്യാനും എല്ലാം സാധിച്ചു എന്നുള്ളതാണ് അവസ്ഥ.
ഒളിവിൽ കഴിയാൻ ആരെങ്കിലും സഹായിച്ചോ എന്നതിൽ വിശദമായ അന്വേഷണം വേണമെന്ന് മുൻ NIA ഉദ്യോഗസ്ഥൻ TK Rajmohan ആവശ്യപ്പെട്ടു.
കൈവെട്ട് കേസിലെ അക്യൂസ് സവാദ് എന്ന് പറയുന്ന ഒരു മെയിൻ അക്യൂസ്ഡ് ആണ്. അങ്ങേര് 13 വർഷക്കാലം അന്വേഷണ ഏജൻസിയെയും ബാക്കി ഇന്റലിജൻസ് ഏജൻസിയും സംസ്ഥാന ഇന്റലിജൻസ് ഏജൻസിയും സെൻട്രൽ ഇന്റലിജൻസ് ഏജൻസിയും NIA മറ്റ് ഏജൻസികളൊക്കെ കണ്ണുപൊട്ടിച്ചുകൊണ്ട് അയാൾക്ക് നമ്മുടെ നാട്ടിൽ തന്നെ കഴിയാൻ പറ്റി എന്നുള്ളത് വളരെ വളരെ ആശങ്കയുള്ള കാര്യമാണ്. തീർച്ചയായിട്ടും അത് നമ്മുടെ സർക്കാരും സെൻട്രൽ ഗവൺമെന്റും സ്റ്റേറ്റ് ഗവൺമെന്റും എല്ലാവരും പൊതുസമൂഹം കൂടെ അന്വേഷിക്കേണ്ട കാര്യമാണ്. കാരണം ഇത്തരത്തിലുള്ള ഹീനമായ പ്രവൃത്തി ചെയ്ത ഒരാൾക്ക് മട്ടന്നൂർ പോലെയുള്ള നമ്മുടെ നാട്ടിൽ തന്നെ അയാൾക്ക് അവിടെ കഴിഞ്ഞുകൂടാൻ പറ്റിയെന്ന് പറയുന്നത് തീർച്ചയായിട്ടും. അപ്പൊ ആ ഭാഗം അന്വേഷിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇയാൾ ആരാണ് സപ്പോർട്ട് ചെയ്തത്, എങ്ങനെയാണ് അയാൾ കഴിഞ്ഞുകൂടിയത്, അതാ നേരത്തെ പറഞ്ഞത്, പൊതുസമൂഹവുമായി ഒരു ബന്ധവുമില്ലാതെ എങ്ങനെയാണ് അയാൾ കഴിഞ്ഞുകൂടിയത്, അയാൾ ആര് സഹായിച്ചു, ഈ കാര്യങ്ങളൊക്കെ, പിന്നെ അയാളുടെ ബാക്കപ്പ് എന്താണ്, ഫൈനാൻസ് എവിടെയാണ്, ഈ കാര്യങ്ങൾ അന്വേഷിക്കുമ്പോൾ ചില സമയങ്ങളിൽ പുതിയ ഇൻഫർമേഷൻസ് പലതും അന്വേഷണ ഏജൻസിക്ക് ലഭിക്കും. അതുകൂടി മുന്നോട്ട് പോയാൽ തീർച്ചയായിട്ടും ഈ വേര് ഊന്നിയിരിക്കുന്ന ഈ തീവ്രവാദ പ്രവർത്തനങ്ങൾ എങ്ങനെ കൺട്രോൾ ചെയ്യാൻ പറ്റും എന്നും, അല്ലെങ്കിൽ കൺട്രോൾ ചെയ്യാൻ പുതിയ പല ഇൻഫർമേഷൻ കിട്ടുമെങ്കിൽ അതുകൂടി അന്വേഷിച്ച് കഴിഞ്ഞാൽ സഹായകമാകുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
കേസിന് പിന്നിൽ ബുദ്ധികേന്ദ്രങ്ങളുണ്ടെങ്കിൽ അവരിലേക്കും പോകേണ്ടതാണെന്ന് ഫാദർ പോൾ തേലക്കാട്ട് പറഞ്ഞു.
പോലീസിന്റെ ഒരു ഉത്തരവാദിത്ത രാഹിത്യമാണ് എന്ന് പറയാതിരിക്കാനാവില്ല. അതായത് നിയമത്തിന്റെ കണ്ണ് ബോധപൂർവം അടച്ചതാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. അങ്ങനെയുള്ള ഉത്തരവാദിത്ത രാഹിത്യം ഇങ്ങനെ ഗൗരവമായ കേസിൽ പോലും ഉണ്ടാകുന്നു എന്ന് പറയുമ്പോൾ എന്ത് ചെയ്തും ഇവിടെ രക്ഷപ്പെടാൻ സാധിക്കുന്ന ഒരു നിയമത്തിന്റെയും പോലീസിന്റെയും അന്തരീക്ഷം ഉണ്ടാക്കുന്നത് ആർക്കും ഉപകാരപ്രദമല്ല. അത് രാജ്യത്തിന്റെ സുരക്ഷിതത്വത്തിനും നീതിയുടെയും നിയമത്തിന്റെ നടപ്പിലാക്കലിനും ഒക്കെ ഗൗരവമായ പ്രതിസന്ധിയായി മാറുന്നതാണ്. അങ്ങനെയുള്ള അവസ്ഥ ഉണ്ടാകാൻ ഇടയാകുന്നതാണ് തികച്ചും അപകടകരമാണ് എന്ന് മാത്രമേ എനിക്ക് പറയാനാവൂ. ഇപ്പൊ ഇങ്ങനെ ഒരു വീണ്ടും പിടിക്കപ്പെട്ടിരിക്കുന്നുള്ളത് പുതിയ സത്യസന്ധമായ അന്വേഷണത്തിന് വഴിതെളിക്കും എന്ന് ഞാൻ പ്രത്യാശിക്കുന്നു.
അതായത് ഇതിന്റെ പിറകിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ, ബുദ്ധികേന്ദ്രങ്ങൾ ഉണ്ടെങ്കിൽ അവരിലേക്ക് അന്വേഷണം പോകാനുള്ള ഒരു സാധ്യതയുണ്ടെന്ന് കരുതുന്നു.
അവരിലേക്ക് പോകേണ്ടതാണ്. അങ്ങനെ പോകുമെന്നാണ് എന്റെ പ്രത്യാശ.